സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് DURING ആണ്. ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ ഒരു സംഭവം നടന്നെന്ന് പറയുന്നതിനാണ് DURING ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഒരു കാലയളവിൽ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയുന്നതിനാണ് DURING use ചെയ്യുക. അപ്പോൾ DURING ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം കേട്ടോ. DURING the summer, വേനൽക്കാലത്ത്. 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 DURING the war, യുദ്ധത്തിനിടയ്ക്ക്. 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 DURING the war food was rationed. യുദ്ധ കാലത്ത് ആഹാര സാധനങ്ങൾ റേഷൻ അളവിൽ കൊടുക്കുന്നു. DURING the war food was rationed. യുദ്ധകാലത്ത് ആഹാര സാധനങ്ങൾ റേഷൻ അളവിൽ കൊടുത്തിരുന്നു. DURING the war food was rationed. യുദ്ധകാലത്ത് ആഹാര സാധനങ്ങൾ റേഷൻ അളവിൽ കൊടുത്തിരുന്നു. DURING the war food was rationed. യുദ്ധകാലത്ത് ആഹാര സാധനങ്ങൾ റേഷൻ അളവിൽ കൊടുത്തിരുന്നു. Work DURING the day. ഞങ്ങൾ പകൽ സമയത്ത് ജോലി ചെയ്യുന്നു. We work DURING the day. ഞങ്ങൾ പകൽ സമയത്ത് ജോലി ചെയ്യുന്നു. We work DURING the day. ഞങ്ങൾ പകൽ സമയത്ത് ജോലി ചെയ്യുന്നു. We work DURING the day. ഞങ്ങൾ പകൽ സമയത്ത് ജോലി ചെയ്യുന്നു. Sleep DURING the night. രാത്രി ഉറങ്ങുന്നു. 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 Was burgled DURING the night. ആ വീട് രാത്രിയിലാണ് കൊള്ളയടിക്കപ്പെട്ടത്.
The house was burgled DURING the night. ആ വീട് രാത്രിയാണ് കൊള്ളയടിക്കപ്പെട്ടത്. The house was burgled DURING the night. ആ വീട് രാത്രിയിലാണ് കൊള്ളയടിക്കപ്പെട്ടത്. The notice period repayment loan. Notice കാലാവധിയിൽ വായ്പ തിരിച്ചടവ്. DURING the notice period repayment loan. Notice കാലയളവിൽ വായ്പ തിരിച്ചടവ്. DURING the notice period repayment loan. Notice കാലയളവിൽ വായ്പ തിരിച്ചടവ്. DURING the notice period repayment loan. Notice പീരീഡിൽ വായ്പ തിരിച്ചടവ്. DURING the vacation time I go to my mother house. അവധിക്കാലത്ത് ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോകും. DURING the vacation time I go to my mother house. അവധിക്കാലത്ത് ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോകും. DURING the vacation time I go to my mother house. അവധിക്കാലത്ത് ഞാൻ അമ്മയുടെ വീട്ടിലേക്ക് പോകും. The examination time I study well and achieve good result. പരീക്ഷ സമയത്ത് ഞാൻ നന്നായി പഠിക്കുകയും നല്ല റിസൾട്ട് വാങ്ങുകയും ചെയ്യുന്നു. DURING the examination time I study well and achieve good result. പരീക്ഷ സമയത്ത് ഞാൻ നന്നായി പഠിക്കുകയും നല്ല ഫലം നേടുകയും ചെയ്യുന്നു. DURING the examination time I study well and achieve good result. പരീക്ഷ സമയത്ത് ഞാൻ നന്നായി പഠിക്കുകയും നല്ല ഫലം നേടുകയും ചെയ്യുന്നു. The school studying time I travelled by cycle. School പഠനകാലത്ത് ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്തു. DURING the school studying time I travelled by cycle. School പഠനകാലത്ത് ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്തു. DURING the school studying time I travelled by cycle. School പഠനകാലത്ത് ഞാൻ സൈക്കിളിൽ യാത്ര ചെയ്തു. The working time I meet Lalitha ചേച്ചി. ജോലി സമയത്താണ് ഞാൻ ലളിത ചേച്ചിയെ കാണുന്നത്. DURING the working time I meet Lalitha ചേച്ചി. ജോലി ചെയ്യുന്ന സമയത്താണ് ഞാൻ ലളിത ചേച്ചിയെ കാണുന്നത്.
DURING the working time I meet Lalitha ചേച്ചി. ജോലി ചെയ്യുന്ന സമയത്താണ് ഞാൻ ലളിത ചേച്ചിയെ കാണുന്നത്. DURING the studying time I have very difficult that subject. പഠനകാലത്ത് ആ വിഷയം എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. DURING the studying time I have very difficult that subject. പഠനകാലത്ത് ആ വിഷയം എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. DURING the studying time I have very difficult that subject. പഠനകാലത്ത് ആ വിഷയം എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. DURING my childhood I saw a very horrible movie. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഭയാനകമായ ഒരു സിനിമ കണ്ടു. DURING my childhood I saw a very horrible movie. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഭയാനകമായ ഒരു സിനിമ കണ്ടു. DURING my childhood I saw a very horrible movie. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരു ഭയാനകമായ സിനിമ കണ്ടു. My childhood I saw a very horrible movie. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ വളരെ ഭയാനകമായ ഒരു സിനിമ കണ്ടു. DURING my childhood I saw a very horrible movie. എന്റെ കുട്ടിക്കാലത്ത് ഞാനൊരു ഭയാനകമായ ഒരു സിനിമ കണ്ടു. DURING my childhood I saw a very horrible movie. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ വളരെ ഭയാനകമായ ഒരു സിനിമ കണ്ടു. DURING the school time the children did not went outside. School സമയത്ത് കുട്ടികൾ പുറത്തിറങ്ങാറില്ലായിരുന്നു. DURING the school time the children did not went outside. School സമയത്ത് കുട്ടികൾ പുറത്തിറങ്ങാറില്ലായിരുന്നു. DURING the school time the children did not went outside. School സമയത്ത് കുട്ടികൾ പുറത്തിറങ്ങാറില്ലായിരുന്നു. DURING my working time I visit my head office. ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റെ ഹെഡ് ഓഫീസ് സന്ദർശിക്കാറുണ്ട്. DURING my working time I visit my head office. ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ഹെഡ് ഓഫീസ് സന്ദർശിക്കാറുണ്ട്. DURING my working time I visit my head office. ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എന്റെ ഹെഡ് ഓഫീസ് സന്ദർശിക്കാറുണ്ട്.